അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെ നിത്യജീവിതത്തിൽ രാവിലെയും വൈകുന്നേരമൊക്കെ പതിവാക്കേണ്ട ഒരുപാട് ദിക്ർ ദുആകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദിക്ർ ദുആകളൊക്കെ മുറുകെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നിത്യമായിക്കൊണ്ട് ദിക്ർ ദുആകൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി വിജയങ്ങൾ, ഒത്തിരി നന്മകൾ നമുക്ക് വന്നു ചേരും. ഓരോ ദിക്ർ ദുആകൾക്കൊക്കെ നമ്മൾ അതിശയിക്കും വിധം ഓരോ പ്രതിഫലങ്ങളുണ്ട്. അതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ വിജയമുള്ളത്. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും അധികം നമ്മെ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സുരക്ഷിതരായിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടുകാരും സുരക്ഷിതമായിരിക്കണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആപത്തുകൾ നമുക്ക് എപ്പോഴാണ്, ഏത് സമയത്താണ് സംഭവിക്കുക എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ചെറിയ അശ്രദ്ധ കാരണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ നിത്യേന ഓരോ വാർത്തകളിലൊക്കെ കാണാറുള്ളതാണ്. എല്ലാവിധ ആപത്തുകളിൽ തൊട്ടും നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ വീടും നമ്മളെയൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ദിക്റുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്താണിത്. നമുക്കിത് രാവിലെയും വൈകുന്നേരം നമ്മുടെ നിത്യമായി ചൊല്ലുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ ഈ ഒരു ആയത്തിനെ നമുക്ക് ഉൾപ്പെടുത്താം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 14-ാമത്തെ സൂറത്തായ സൂറത്ത് ഇബ്രാഹീമിലെ 32, 33, 34 എന്നീ ആയത്തുകളാണ്. ആയത്തുകൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. രാവിലെയും വൈകുന്നേരവും നമ്മൾ ഈ ഒരു ആയത്ത് ഓതൽ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് എല്ലാവിധ ആപത്തുകൾ തൊട്ടും നമ്മെ മാത്രമല്ല നമ്മുടെ വീടും നമ്മുടെ വീട്ടുകാരും എല്ലാവരും രക്ഷപ്പെടും. 3 ആയത്ത് മാത്രമേ ഉള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് പോലും തികച്ച് ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഇതിന് മുൻകൈ എടുക്കുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ പ്രധാനമുള്ളത്. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നിത്യേന ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സുബ്ഹി നമസ്കാരത്തിന് ശേഷം, അതുപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇങ്ങനെയൊക്കെ നമ്മൾ ചൊല്ലൽ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അതങ്ങനെ നമ്മളൊരു പതിവിൽ അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഇതിൻ്റെ നമുക്ക് എല്ലാവിധ സംരക്ഷണവുമാണ് നമ്മൾക്ക് കിട്ടുന്നത്. പടച്ച റബ്ബിൽ നിന്നുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആരും പാഴാക്കാതിരിക്കുക. എല്ലാവരും കഴിയുന്നത് പോലെ ഇത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വീട്ടുകാരെയും വീടിനെയും പടച്ച റബ്ബ് എല്ലാവിധത്തിലും രക്ഷപ്പെടുത്തി കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.